മഹത്വം നമ്മൾ കാണുന്നത് ആരാധനയില. ഹല്ലേലൂയ. ആമേൻ. നമ്മൾ ആരാധിക്കുമ്പോൾ മറ്റൊന്നുമല്ല, നാം ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്. ഹല്ലേലൂയ. ആ മഹത്വം കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ മഹത്വവാനായിരിക്കുന്ന ദൈവം നമ്മുടെ നടുവിൽ തന്നെ മഹത്വത്തോടെ ഇറങ്ങി വരുവാനിടയായി തീരും. ഹല്ലേലൂയ. ആമേൻ. അവിടെയാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. അവിടെയാണ് ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവിന്റെ വചനം നമ്മൾ വായിക്കുന്നു. കർത്താവ് ആദ്യമായിട്ട് കന ആമേ സ്തോത്രം ചെയ്യുന്നു. ആമേ കാനാവിലെ കല്യാണ വീട്ടിൽ കർത്താവ് ഉണ്ടായിരുന്നു. അവിടെ ദൈവം ചെയ്ത ആമേ തുടങ്ങി വെച്ചൊരു കാര്യമാണ് ദൈവം തന്റെ മഹത്വം വെളിപ്പെടുത്തുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. അങ്ങനെ ദൈവത്തിന്റെ മഹത്വം കണ്ട് നമ്മൾ ഇറങ്ങിയവരാ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തിന്റെ മഹത്വം ദൈവം നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തി. ആമേൻ, ആമേൻ. ഈ മഹത്വമുള്ള ദൈവത്തെ പിതാവെന്ന് വിളിക്കുവാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നു. ആ ദൈവത്തിന്റെ മക്കളായാണ് നാം ദൈവത്തെ ആരാധിക്കുന്നത്. അല്ലാതെ നമ്മൾ ആമേ സ്തോത്രം ചെയ്യുന്ന മറ്റുള്ളവർ ആരാധിക്കുന്ന എന്തെങ്കിലും ഒരു ദേവനെയോ ദേവന്മാരെയോ അല്ല നമ്മൾ ആരാധിക്കുന്നത്. നമ്മുടെ അപ്പനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. ആ കർത്താവിനെ ആരാധിക്കുവാൻ നമുക്കുള്ള ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്, കർത്താവ് അവിടുത്തെ മകനാക്കി നീ എന്നെ മാറ്റിയല്ലോ. ഹല്ലേലൂയ. അവിടുത്തെ മകളാക്കി നീ എന്നെ മാറ്റിയല്ലോ. ഇതിന് വലിയ പദവി വേറെ നമുക്ക് ഇനി ദൈവം തരാനില്ല. ഹല്ലേലൂയ. കഴിഞ്ഞ ആഴ്ചയിൽ ദൈവം നമുക്ക് ചെയ്ത എന്തെങ്കിലും ഒരു നിസ്സാരമായിരിക്കുന്ന ഭൗതിക നന്മയെ ഓർത്തല്ല നമ്മൾ കർത്താവിനെ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. സ്വന്തം ജീവനെ തന്ന ആമേൻ നമ്മുടെ അതിക്രമങ്ങളിൽ നിന്ന്, നമ്മുടെ പാപങ്ങളിൽ നിന്ന്, നിത്യമരണത്തിൽ നിന്ന്, ഹല്ലേലൂയ, പിശാചിന്റെ സന്തതികളായി കിടന്ന നമ്മളെ ദൈവത്തിന്റെ മക്കളെന്നുള്ള പദവിയിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവന്നു. എന്നിട്ട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ മക്കളെങ്കിൽ നിങ്ങൾ അവകാശികളാണ്. ഹല്ലേലൂയ. നിങ്ങൾ മക്കളെങ്കിൽ ആമേ നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ നമ്മൾ ഈ തിരിച്ചറിവാണ് നമുക്ക് വരേണ്ടത്. കർത്താവ്, ഞാൻ ആരാധിക്കുന്നത് എന്റെ അപ്പനെയാണ് ഞാൻ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കാനല്ല, നിങ്ങളുടെ അപ്പനെ നിങ്ങൾ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. അതിന്റെ അർത്ഥം എന്താ? നമ്മൾ എപ്പോഴും വരേണ്ടത് ആ തിരിച്ചറിവിലാണ്. ഞാൻ ദൈവത്തിന്റെ മകനാണ്. ഹല്ലേലൂയ. ഞാൻ ദൈവത്തിന്റെ മകളാണ്. ഹല്ലേലൂയ. ഈ ഒരു ആമെ തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ, ഹല്ലേലൂയ, ആമേൻ, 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 സ്തോത്രം. അതോടുകൂടെ നമ്മുടെ സ്ഥിതി മാറുകയാണ്. ആ തിരിച്ചറിവ് നമുക്ക് വേണ്ട. പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നത് അവിടെയാ. ഹല്ലേലൂയ. ഞാൻ ആരാണെന്നുള്ള ബോധ്യതയാണ് നമ്മൾ മറന്നു പോകുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ നമ്മൾ കർത്താവിനെ ആമേൻ ആരാധിക്കുന്നത് ആമേൻ മറ്റേതെങ്കിലും ഒരു അടിസ്ഥാനത്തിലല്ല. കർത്താവ് അവിടുത്തെ മക ആമേ മകനാക്കി മകളാക്കി നീ എന്നെ മാറ്റി. ഈ പിതാവിനെ നമ്മൾ ആരാധിക്കുന്നത്, ഈ ആരാധനയിൽ ആ ദൈവം പ്രസാദിക്കുന്നത്. ഹല്ലേലൂയ. എന്ന പകലെല്ലാം തിരിച്ചറിവോടെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. മക്കളെങ്കിൽ നമ്മൾ അവകാശികളാണ്. നമ്മുടെ അവകാശം നമുക്ക് ഹല്ലേലൂയ ദൈവത്തോട് നമുക്ക് ചോദിക്കാം. നമ്മുടെ അവകാശം നമുക്ക് നൽകി തരുവാൻ പിതാവ് മതിയായ ദൈവമാണ്. ഈ ആരാധനയിലും പ്രാർത്ഥനയിലൊക്കെ സംഭവിക്കുന്നതാണ് നാം ദൈവത്തിന് കൊടുക്കുകയും ദൈവത്തിൽ നാം മേടിക്കേണ്ടത് നാം മേടിക്കുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ നാം ദൈവത്തിന് കൊടുക്കേണ്ടത് വേറൊന്നുമല്ല, ദൈവം നമുക്ക് ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് നാം ആ തിരിച്ചറിവോടെ നാം ദൈവത്തെ സ്തുതിക്കുവാനിടയായി തീരണം. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഈ ആരാധനയിൽ നമ്മൾ നമ്മളെ സൗഖ്യമാക്കും. ഈ ആരാധനയിൽ ആമേ സ്തോത്രം, നമ്മളെ എവിടെയെല്ലാം നമ്മൾ ക്ഷീണം അനുഭവിക്കുന്നു, എവിടെയെല്ലാം പിശാച് നമ്മുടെ മനസ്സിനെ ആമേ ഒതുക്കി നിർത്തിയിരിക്കുന്നു, അവിടെയെല്ലാം ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുമ്പോൾ നാം കർത്താവിൽ സ്വതന്ത്രരാകുവാനിടയായി തീരും. ഹല്ലേലൂയ. ഇന്ന് പകൽ ആ തിരിച്ചറിവോടെ നമ്മുടെ കർത്താവിനെ നമ്മൾ പാടുന്ന ആമേൻ, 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 സ്തോത്രം.
ആമേ ആമേ സ്തോത്രം. പാട്ട് നമുക്ക് ധ്യാനിച്ചു പാടി തിരിച്ചറിവോടെ ആമേൻ ആമേൻ ആമേൻ. ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മൾ ഈ പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ നമ്മുടെ അകത്തൊരു ആമേൻ സ്തോത്രം തിരിച്ചറിവുണ്ടായിരിക്കണം. ഈ ആരാധനയിൽ എന്നിൽ എന്ത് സംഭവിക്കും? ഹല്ലേലൂയ. ഈ ആരാധനയിൽ ഞാൻ കർത്താവിനെ ആരാധിക്കാൻ വേണ്ടി വരുമ്പോൾ എന്നിൽ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ ഈ ആരാധനയ്ക്ക് വേണ്ടി വന്നപ്പോൾ എന്താ നിങ്ങൾ ചിന്തിച്ചത്? അതിനപ്പുറം നമുക്കൊന്നും പ്രാപിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ആ സ്ത്രീ യേശുവിന്റെ അടുക്കൽ വരുമ്പോൾ അവൾ ചിന്തിച്ചു, ഞാൻ തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും. ഹല്ലേലൂയ. ഞാൻ തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും. ഹല്ലേലൂയ. ആമേൻ. നമ്മൾ കർത്താവിന്റെ സ്ഥലത്തേക്ക് വരുമ്പോൾ, കർത്താവ്, ഞാൻ പൂർണ്ണ മനസ്സോടെ എന്റെ ദൈവത്തെ ആരാധിച്ചാൽ, പൂർണ്ണ ശക്തിയോടെ എന്റെ ദൈവത്തെ ഞാൻ ആരാധിച്ചാൽ, ആമേൻ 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 ആമേൻ, പൂർണ്ണ ആത്മാവോടെ ഞാൻ എന്റെ കർത്താവിനെ ആരാധിക്കുമ്പോൾ ദൈവം എന്നിൽ പ്രസാദിക്കുവാനിടയായി തീരും. ഹല്ലേലൂയ. ദൈവം എന്നിൽ പ്രസാദിക്കുവാനിടയായി തീരും. ആമേൻ. വചനം പറയുന്നു, ദൈവപ്രസാദമുള്ളവർക്ക് ദൈവം തരുന്ന ഏറ്റവും വലിയ ദാനമാണ് ദൈവിക സമാധാനം നാം അനുഭവിക്കുവാനിടയായി തീരും. യേശുവിന്റെ നാമത്തിൽ ആ തിരിച്ചറിവോടെ. ഹല്ലേലൂയ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ദൈവന്മാരെയല്ല, നമ്മൾ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്നെങ്കിൽ ആരാധനയിൽ ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടത് പ്രാപിച്ച് നമുക്ക് മടങ്ങാനിടയായി തീരണം. ദൈവം തരുന്നത് നമുക്ക് മേടിച്ച് മടങ്ങാനിടയായി തീരണം. ഇതുപോലെ ആ തിരിച്ചറിവോടെ നമ്മുടെ കർത്താവിന് ദൈവമേ സ്തോത്രം നമുക്ക് സന്തോഷത്തോടെ പാടുന്ന പാടി ധ്യാനിച്ചു പാടി നമ്മുടെ കർത്താവിന് നന്ദിയോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. ഉം.